ഒനിലും അഭിലാഷും കൂടി ആദിലെ വിളിക്കുകയാണ്. ടാസ്കിൽ അനുമോളെ കട്ടയ്ക്ക് നിർത്തണമെന്ന് ഒനിൽ പറയുകയാണ്. അപ്പോൾ അഭിലാഷും ആദിലയും നൂറയും കൂടി പറയണം, അവൾക്ക് കളി മനസ്സിലായില്ലെന്ന് തോന്നുന്നു, അതായിരിക്കണം ഇന്നാണെന്ന് തോന്നുന്നു അവൾക്ക് ഇച്ചിരിയെങ്കിലും കളിയുടെ ഒരു ഇച്ചിരി മനസ്സിലായത്. അനുമോൾക്ക് ഇന്നാ മനസ്സിലായ നോമിനേഷൻ ഫ്രീ ടാസ്ക് ആണെന്നുള്ളത്. അവൾ ഇതുവരെ അറിയാതെയാണ് കളിച്ചത് ഇത്രയും. അഭിലാഷ് പറയുന്നുണ്ട്, അനുമോൾ വന്നാലുള്ള ഗുണം എന്തോന്നറിയോ, അവൾ നോമിനേഷനിൽ വന്നാലും തിരിച്ചു വരും. അക്ബർ നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ തിരിച്ചു വരത്തില്ലെന്ന് ആദിലയും അഭിലാഷും കൂടി പറയുകയാണ്. ആര്യൻ്റെ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് നൂറ പറയുന്നുണ്ട്. ഇന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, നാളെ അനുമോൾ എന്തായാലും എതിർത്ത് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് നൂറ പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുകയാണ്, അവൾക്ക് കളി മനസ്സിലായിട്ടില്ലെന്ന് ഇതുവരെ, അവൾക്ക് ഇന്നാണ് മനസ്സിലായത് നോമിനേഷൻ ഫ്രീ ആയി കിട്ടും, കോയിൻസ് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ആളിന് നോമിനേഷൻ ഫ്രീ ആണെന്നുള്ള വിവരം അവൾ ഇന്നാണ് അറിഞ്ഞത്. ജിഷിൻ്റെ അവരുടെ ടീമിന് കട്ടയ്ക്ക് എതിർത്ത് നിൽക്കണമെന്നാണ് ഒനിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദില ചോദിക്കുന്നുണ്ട്, ക്വാളിറ്റി ചിക്കറന്മാരെടുത്ത് വന്നിട്ട് ക്വാളിറ്റി ക്ലിയറായി നമുക്ക് കോയിൻ കിട്ടുമ്പോൾ കോയിൻ എല്ലാവരും കൂടെ അടിയാവത്തില്ലയോ? ഒനിൽ പറയുന്നുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ അനീഷിന് കോയിൻ കൊടുക്കാം, വേണമെന്നുണ്ടെങ്കിൽ നെവിന് കോയിൻ കൊടുക്കാം, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കാതെ വേണമെങ്കിലും ഇരിക്കാം. എന്തായാലും ആ വ്യക്തിയല്ലേ തീരുമാനിക്കുന്നത് ആർക്ക് കൊടുക്കണം ആർക്ക് കൊടുക്കണ്ട, പിന്നെ ഈക്വലായി കൊടുക്കണോ അതോ ഓരോന്നായിട്ട് കൊടുക്കണോ എന്നുള്ളത്. ഒനിൽ പറയുന്നുണ്ട്, നെവിന് ബുദ്ധിയുണ്ട്, അവൻ ഈ ബോട്ടിലെല്ലാം കൊടുത്തിട്ട് കോയിൻ മേടിച്ച് നിർത്തും, അവൻ നോമിനേഷൻ ഫ്രീ ആവും. നൂറ പറയുന്നുണ്ട്, അക്ബർ പക്ഷേ നെവിനെ കുറേ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്, നെവിൻ കുറച്ച് മാനിപ്പുലേറ്റഡ് ആവുന്ന വ്യക്തിയാണെന്ന് നൂറ പറയുന്നുണ്ട്. ഇവർ നാല് പേരും കൂടെ ചേർന്നിട്ട് നാളത്തെ ഈ ടാസ്കിൻ്റെ റിസൾട്ടിനകത്തുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആർക്കൊക്കെ കോയിൻ കിട്ടും, ആർക്കൊക്കെ കിട്ടത്തില്ല, ആരൊക്കെയാണ് അന്നേരം കിട്ടിയാൽ നോമിനേഷൻ ഫ്രീ ആവുന്നത് എന്നുള്ളതിനെ പറ്റിയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ പറയുന്നത് ഇപ്പോഴും അനുമോൾക്ക് ഗെയിം അറിയത്തില്ലെന്നുള്ള ഒരു നിലപാടിൽ നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതിനകത്ത് ഗെയിം അറിയാവുന്നത് അനുമോൾക്ക് മാത്രമാണ്. ഈ രണ്ട് ടാസ്കും അനുമോൾ ക്യാൻസൽ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെന്തോ ഒരു രഹസ്യമുണ്ട്, അത് ഇനി ബിഗ് ബോസ് പബ്ലിസിറ്റി ചെയ്യത്തേ ഉള്ളൂ. നൂറയുടെ കേസിനകത്തും ഇത് തന്നെയായിരുന്നു. നൂറയുടെ ആ ചപ്പൽ ചപ്പൽ ഫാക്ടറിയുടെ ആ ഒരു ടാസ്ക് വന്നപ്പോഴും നൂറയ്ക്ക് എന്താണ് നൂറയുടെ ഭാഗത്തുള്ള കാര്യം എന്നുള്ളത് പെട്ടെന്ന് ആർക്കും പിടികിട്ടിയില്ല. ഏറ്റവും അവസാനമാണ് ബിഗ് ബോസ് അത് വെളിപ്പെടുത്തിയത്. ഒനിൽ പറയുന്നുണ്ട്, ഈ ടാസ്കിനകത്ത് കോയിൻസ് കൂടുതൽ കിട്ടുന്ന ആൾ ക്യാപ്റ്റൻസിയിലേക്ക് വരികയും ചെയ്യും, ഗോൾഡ് കോയിൻ കിട്ടുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ അക്ബർക്ക് ഗോൾഡ് കോയിനും കിട്ടും, എന്നിട്ട് നമ്മുടെ ക്യാപ്റ്റൻസിയും കിട്ടും. ക്യാപ്റ്റൻസിയിൽ അനുമോളായിരിക്കും അക്ബറിന്റെ എതിരാളി എന്ന് ഒനിൽ പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് നടന്ന ടാസ്കിൻ്റെ ബാക്കി ഭാഗം നാളെ ആയിരിക്കും. ഇതിലൊരു തീരുമാനം നാളെ അറിയാൻ പറ്റും കൃത്യമായിട്ട് ആർക്കാണ് ഏറ്റവും കൂടുതൽ പോയിൻ്റ് കിട്ടി നോമിനേഷൻ ഫ്രീ ആവുന്നത് എന്നുള്ളത്.